തല താഴ്ത്തി വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ആ താടിക്ക് പിടിച്ച് കർത്താവ് ഇങ്ങനെ മെല്ലെ നിങ്ങളുടെ മുഖമുയർത്തുന്ന ഒരു ദൈവിക വെളിപ്പാടാണ് ഈ നിമിഷം ഞാൻ കാണുന്നത്. ഒരു വാക്ക് കേൾക്കുന്നു, കുനിഞ്ഞിരിക്കരുത്, നീ തല ഉയർത്തേണ്ട സമയമാണെന്ന്. നമ്മൾ ചുരുണ്ടുകൂടി ഇരിക്കുന്നിടത്തു നിന്ന് ദൈവം നമ്മളെ തൻ്റെ തൃക്കരത്താൽ എഴുന്നേൽപ്പിക്കുന്ന സമയത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി നിങ്ങളിങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കത്തില്ല. തല ഉയർത്തേണ്ട നാഴികയിൽ ദൈവം നിൻ്റെ ശിരസിൻ്റെ മേലൊരു കിരീടവും പണിതുകൊണ്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ, വലിയ പരിശുദ്ധാത്മാ അഭിഷേകത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ ഞാൻ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. 146-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാമത്തെ വചനത്തിലെ അവസാനത്തെ വരി, യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു, യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. ചില വിഷയങ്ങളിൽ അകപ്പെട്ടു പോയാൽ പിന്നെ നമുക്ക് തല പോകാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മൾ തല ഉയർത്തുമ്പോൾ തന്നെ മറ്റവന്മാർ കുത്താൻ തുടങ്ങും, ഡാ നീ ആ പുള്ളിയല്ലേ, നിനക്കന്ന് അങ്ങനെ പറ്റിയതല്ലേ. അങ്ങനെ അപമാനഭാരം കൊണ്ട് തല താഴ്ത്തപ്പെടുന്ന സകലരുടെയും ജീവിതത്തിൽ അവരങ്ങനെ ഇരുന്നങ്ങ് ചുരുണ്ടു പോകരുതെന്ന് ദൈവം ആ പ്രിയപ്പെട്ടവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ തല താഴ്ത്തപ്പെട്ടു പോയ നിന്ദകളുടെ നടുവിൽ തല താണുപോയ അനേകരുടെ ശിരസിനെ എൻ്റെ കർത്താവിന്ന് തൃക്കൈ തൊട്ട് ഉയർത്തുന്ന നേരമാണ് ഞാൻ കാണുന്നത്. നിന്റെ തല ഉയരാൻ സമയമായി. ദൈവത്തിൻ്റെ മാന്യത വെളിപ്പെടാൻ നേരമായി. ചില വാക്കുകളുടെ മുമ്പിൽ തല താഴ്ത്തിയവർ, ചില പരാജയങ്ങളുടെ മുമ്പിൽ ശിരസ് താഴ്ത്തിയവർ, തിരിച്ചൊരു വാക്ക് പറയാൻ കഴിയാതെ നിസ്സഹായതയോടെ ചില സദസ്സുകളിൽ നിന്ന് ഇറക്കിവിടപ്പെട്ടവർ, ആത്മാർത്ഥതയോടെ നിന്നിട്ട് പടിയിറക്കി വിട്ടെടുത്ത് ദൈവം നിനക്ക് മാന്യതയുടെ ഒരു വരവേൽപ്പൊരുക്കാൻ പോവാ. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുമെന്ന്.
വളഞ്ഞിരിക്കുന്നതിനെ നിവർത്തുമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ ഇച്ചിരി എളുപ്പമായിരുന്നു. പക്ഷേ ഈ വളഞ്ഞതിനെ നിവർത്തുന്നതിനേക്കാൾ ഉപരി കർത്താവിനിഷ്ടം കുനിഞ്ഞിരിക്കുന്നതിനെ നിവർത്തുന്നതാണ്. ചിലരുടെ വാക്കുകളാൽ തല കുനിയപ്പെട്ടു പോയവർ, ചില ക്ഷാമങ്ങളാൽ തല കുനിയപ്പെട്ടു പോയവർ, ഇല്ലായ്മയുടെ പേരിൽ, വല്ലാത്ത ജീവിതാവസ്ഥയുടെ പേരിൽ കുനിഞ്ഞു പോയവർ, ദാരിദ്ര്യത്തിൻ്റെ പേരിൽ തല കുനിഞ്ഞു പോയവർ, അറിവില്ലായ്മയുടെ പേരിൽ തല കുനിഞ്ഞു പോയവർ, ജനിച്ച കുടുംബത്തിൻ്റെ, കുലത്തിൻ്റെ, ഗോത്രത്തിൻ്റെ, വർണ്ണത്തിൻ്റെ പേരിൽ തല കുനിഞ്ഞു പോയവർ, ജനിച്ച നാടിൻ്റെ പേരിൽ തല താഴ്ത്തപ്പെട്ടു പോയവർ, ഇങ്ങനെ പലതിൻ്റെ പേരിലും മനുഷ്യർ മേൽക്കോയ്മകളെ ഉയർത്തിപ്പിടിക്കുമ്പോൾ അതിനോടൊത്തു പിടിക്കാൻ തങ്ങൾക്ക് തലയെടുപ്പില്ല എന്ന് പറഞ്ഞതിനാൽ സ്വന്തം ശിരസ് എവിടെല്ലാം താഴ്ത്തപ്പെട്ടവരായി നിങ്ങൾ ഇന്ന് അവഹേളനത്തിൻ്റെ ഇരയായി കരയുന്നുണ്ടോ, നിന്റെ അരികിലേക്കായി ഇന്ന് ഈ ദൂത് പുറന്നിറങ്ങി വരുന്നത്. അവഹേളനങ്ങളുടെ ആഴങ്ങളിൽ കിടന്ന് നട്ടം തിരിയുന്ന നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇനി നിന്നെ ചുരുളാൻ ഞാൻ സമ്മതിക്കത്തില്ല, ചുരുണ്ടുകൂടാൻ സമ്മതിക്കത്തില്ല. തല ഉയർത്തേണ്ട നാഴിക വരികയാണ്. ഞാൻ ഈ കുനിഞ്ഞിരിക്കുന്നവരെ ദൈവം നിവർത്തുന്നു എന്ന് പറയുമ്പോൾ ഒരു വചന വെളിപ്പാട് അതിനോടുകൂടെ ചേർത്ത് പറയാം. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. സങ്കീർത്തനം 3:3. ഈ വചനം എൻ്റെ അടുക്കൽ നേരിട്ട് പ്രാർത്ഥിക്കാൻ വന്നിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ഒരു 5000 മനുഷ്യരോടെങ്കിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു 5000 പേരോട്, അത്രയധികം ആൾക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത്. ആ സകലമാന മനുഷ്യരോട് ഞാനൊരു സമയം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇന്ന സമയത്ത് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഏത് വചനം? സങ്കീർത്തനം 3:3. എന്താ വചനം? നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനും. ചുറ്റും പരിചയമായി നിൽക്കാൻ കാരണം ചുറ്റും യുദ്ധമുള്ളത് കൊണ്ടാണ്. രണ്ട്, എൻ്റെ മഹത്വം നീയാണെന്ന് പറയാൻ കാരണം എനിക്ക് എന്നിൽ തന്നെ മഹത്വപ്പെടാനൊന്നുമില്ലാത്തത് കൊണ്ടാണ്. നിനക്ക് നിന്നിൽ തന്നെ മഹത്തരമായതൊന്നുമില്ലാത്തൊരവസ്ഥയിലാണെങ്കിലും പേടിക്കണ്ട, ദൈവം നിന്റെ മഹത്വമായി വെളിപ്പെടും. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ തേജസ് നിന്റെ മേൽ ആവരണം ചെയ്യപ്പെടും. Jesus Christ, hallelujah. ഇരുട്ടിൻ്റെ നടുവിലൊരു പ്രത്യേക സ്ഥലത്ത് മാത്രമായി സൂര്യൻ ഉദിച്ചാൽ, സങ്കല്പിച്ചാൽ മതി, കൂരാ കൂരിരുട്ട്. ആ കൂരിരുട്ടത്ത് സൂര്യൻ ഉദിക്കുന്നു, പക്ഷേ എല്ലായിടത്തും പ്രകാശം വരുന്നില്ല. ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം വരുന്നു. ആ പ്രത്യേക സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്നു, നിങ്ങളുടെ തലയുടെ മീതെ സൂര്യൻ ഉദിച്ചേക്കുന്നത്.
ചുറ്റുപാടും കൂരിരുട്ട്, നിങ്ങളുടെ മേൽ മാത്രം സൂര്യോദയം. എങ്ങനെ ഇരിക്കും? ഇതാണ് അപമാനങ്ങളുടെ നടുവിൽ, മനുഷ്യരുടെ നടുവിൽ ഒരു മനുഷ്യൻ്റെ മേൽ മാത്രമായി ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നതിനെ അടയാളപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും ലളിതമായ ഉദാഹരണം. നീയോ യഹോവ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും. എൻ്റെ മഹത്വം എൻ്റെ വിദ്യാഭ്യാസമല്ല, എൻ്റെ മഹത്വം എൻ്റെ അറിവുകളോ എൻ്റെ പ്രാപ്തിയോ എൻ്റെ കഴിവുകളോ അല്ല. എൻ്റെ മഹത്വം എൻ്റെ കുടുംബമല്ല, എൻ്റെ മഹത്വം എൻ്റെ ജോലിയല്ല, എൻ്റെ മഹത്വം എൻ്റെ പണമല്ല, എൻ്റെ മഹത്വം കർത്താവാണ്. എൻ്റെ മഹത്വം കർത്താവാണ്. നെഞ്ചിലോട്ടൊന്ന് കൈവച്ച് പറഞ്ഞേ, I am glorified in Christ. ഞാൻ യേശു ക്രിസ്തുവിൽ മഹത്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ആദാമിൽ നിന്ദിക്കപ്പെട്ടു, ഞാൻ യേശുവിൽ മാനിക്കപ്പെട്ടു. ഞാൻ എൻ്റെ കുടുംബത്തിൽ തല താഴ്ത്തപ്പെട്ടു, യേശു ക്രിസ്തുവിനാൽ ഞാൻ സമൂഹത്തിൽ തല ഉയർത്തപ്പെട്ടു. ഞാൻ എൻ്റെ സാഹചര്യങ്ങളിൽ കുനിഞ്ഞുപോയി, പക്ഷേ യേശു ക്രിസ്തുവിൽ എൻ്റെ ഭാവി തല ഉയർത്തുമാറാക്കപ്പെട്ടു. തിരിയും, സാഹചര്യങ്ങൾ തിരിയും. എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. തല ദൈവം എങ്ങനെ ഉയർത്തും? സങ്കീർത്തനം 92 അത് വിശദമാക്കുന്നത്. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. ദൈവം തല ഉയർത്തുന്നത് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെയാണെന്ന്. രണ്ട്, പുത്തൻ എണ്ണ തേക്കാനാ ദൈവം തല ഉയർത്തുന്നത്. പുതിയ എണ്ണ പുതിയ അഭിഷേകത്തെ കാണിക്കുന്നതാ. അഭിഷേകം സമൃദ്ധിയെ കാണിക്കുന്നതാ. ദൈവത്തിൻ്റെ സംസ്കാരത്തെ കാണിക്കുന്നതാ. നിന്റെ തലമേൽ ഇന്ന് വരെ ഉണ്ടായിരുന്നത് മുടിഞ്ഞ കുടുംബത്തിൻ്റെ പാരമ്പര്യമാണെങ്കിൽ, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, നിന്റെ തലമേൽ ഇന്ന് വരെ ഉണ്ടായിരുന്നത് ആ നശിച്ചു പോയ കുടുംബത്തിൻ്റെ താഴ്വേരുകളിലുണ്ടായിരുന്ന സകലതിൻ്റെയും തലയെ വന്നു കയറിയ ദുരിതങ്ങളും തകർച്ചകളുമായിരുന്നെങ്കിൽ, തലയിലൊരുത്തൻ മുൾക്കിരീടം നിനക്ക് വേണ്ടി ചൂടി കേട്ടോ. അതോടെ നിന്റെ തലേന്ന് ആ ദോഷം മാറി. ഇനി നീ തല താഴ്ത്തണ്ട, നിന്റെ തല പുതിയ എണ്ണ തേച്ച പ്രഭയിൽ ഉയരാൻ പോവാണ്. അഭിഷേകത്തിൻ്റെ തൈലം നിന്റെ തലമേൽ ഒഴിച്ചിട്ട് നിന്റെ തലയിൽ ദൈവം ഇളകാത്തൊരു കിരീടം വെച്ച് ഫിക്സ് ചെയ്യുകയാ. ഓർത്തോ, മഹത്വം വെളിപ്പെടുന്ന സമയമാണിത്. യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. 13 തവണ OET exam എഴുതി തകർന്നു പോയൊരു കൊച്ചിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. 13 തവണ അവൾ എഴുതി തോറ്റുപോയി. 6 തവണ 5 തവണ MBBSൻ്റെ ഒരു സബ്ജക്റ്റ് മാത്രം ലഭിക്കാതെ തോറ്റുപോയ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പലർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷേ ഈ രണ്ട് പേരുടെ അവസ്ഥ മറക്കാൻ പറ്റുന്നതല്ല. ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ച് അവളങ്ങ് ജയിച്ചു. 13 തവണ OET exam എഴുതി ഈ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു, അവളങ്ങ് ജയിച്ചു. എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, പാസ്റ്ററേ, ഏലിയാവ് കാലുകൾക്കിടയിൽ തല കുമ്പിട്ടിരുന്ന് പ്രാർത്ഥിച്ചു എന്ന് നമ്മൾ വായിച്ചിട്ടില്ലേ? അതിനേക്കാളും എൻ്റെ തല താണു പോയതാ. ഇനി ഒരിക്കൽ കൂടെ തോറ്റു പോയിരുന്നെങ്കിൽ ഞാൻ ജീവനോടിരിക്കത്തില്ലായിരുന്നു. അത് ഞാൻ ഉറപ്പിച്ചിരിക്കുമ്പോഴാണ് പ്രാർത്ഥനയ്ക്കായിട്ട് എത്തിയത്. അന്ന് ആ കുട്ടിയുടെ തലയെ കൈവച്ച് പറഞ്ഞൊരു പ്രവചനദൂതും പ്രാർത്ഥനാവാക്കും എനിക്ക് ഓർമ്മയുണ്ട്. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നവൻ്റെ കൈ തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഇവിടെ തല ഉയരാൻ പോകുന്നതിനായി സ്തോത്രമെന്ന്. ജീസസ് ക്രൈസ്റ്റ്. സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. ഒറ്റ കച്ചവടമില്ല, കട പൂട്ടി. അവസാനം വിറ്റത് 2 കിലോ പഞ്ചസാരയാണ്. കടയടയ്ക്കുമ്പോൾ ഒരാൾ വന്ന് 2 കിലോ പഞ്ചസാര മേടിച്ചുകൊണ്ട് പോയി. ആ കാര്യം വരെ പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് പറഞ്ഞു. 2 കിലോ പഞ്ചാരയും വിറ്റിട്ട് കടയും തുറന്ന് വെച്ചിട്ട് ഇനി ഒരു കച്ചവടം നടക്കാതെ ഒരു ഈച്ച പോലും കയറാതെ ഇങ്ങനെ 2-3-4 ദിവസം ഇങ്ങനെ അവർക്ക് നിന്നപ്പോൾ മനസ്സിലായി ഇത് നല്ല പണി വെച്ചതാണ്, ആ വിചാരം കൊണ്ട് പൂട്ടിക്കളഞ്ഞതാണ്. ഓരോ ദിവസവും ഇങ്ങനെ സെയിലുകാർ വരും, അവർ കാശ് മേടിക്കും, കൊടുക്കാനുള്ള ക്ലിയറൻസ് എല്ലാം തീർത്ത് തീർത്ത് പോരുന്ന സമയത്ത് അക്കൗണ്ടിൽ നിന്ന് പൈസ ഇങ്ങനെ ശൂന്ന് താന്നു പോകുന്ന നേരത്ത് പ്രാർത്ഥിക്കാനെത്തിയതാണ്. അന്ന് കർത്താവിന് ആത്മാവ് പറഞ്ഞു, നമ്മൾ ആ കടയെ നിവർത്തുമെന്ന്. വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ഞാൻ നിവർത്തുമെന്ന് പറഞ്ഞ പോലെ ചില കുടുംബങ്ങളിന്ന് നിവരും കേട്ടോ, ചില സ്ഥാപനങ്ങളിന്ന് നിവരും കേട്ടോ. അതിനേറ്റ ചില ക്ഷീണത്തിൽ നിന്നത് നിവരും, അതിനേറ്റ ചില തകർച്ചയിൽ നിന്നത് തല പൊക്കും, ഉറപ്പാ. അന്ന് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നൽകിയ വചനമായത്. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നെങ്കിൽ ആ നിവരപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഇവരുടെ തലയെയും ഇന്നൊന്ന് ഉൾപ്പെടുത്തിയേക്കണം. ദൈവം കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് കുറച്ച് പേരെ നിവർത്തി എന്നുള്ളതല്ല, അതിപ്പോഴും നടക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് എഴുതിയിരിക്കുന്നത്. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. ഇന്ന് രാവിലെയും ആ പണിയുണ്ട്, ഇന്ന് ഉച്ചയ്ക്കും ആ പരിപാടിയുണ്ട്, ഇന്ന് വൈകുന്നേരവും അത് നടക്കും. എല്ലാവർക്കും മനസ്സിലായോ? ഇന്ന് രാവിലെയും കുറച്ച് പേരുടെ തല കർത്താവ് നിവർത്തുന്നുണ്ട്, ഇന്ന് ഉച്ചയ്ക്കും കുറച്ച് പേരുടെ തലയെ എൻ്റെ കർത്താവ് നിവർത്തുന്നുണ്ട്, ഇന്ന് സന്ധ്യയ്ക്കും കുറച്ച് പേരുടെ തലയെ കർത്താവ് നിവർത്തുന്നുണ്ട്. നിങ്ങളെ ഏത് ഷെഡ്യൂളിലാണ് ഉൾപ്പെടുത്തിയേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, നിന്റെ തലയെ കർത്താവ് കണ്ടിട്ടുണ്ട്. കർത്താവെ, ഇന്ന് നീ തല ഉയർത്തുവാൻ വെച്ചിരിക്കുന്നവരുടെ ഗണത്തിൽ ഇവരുടെ സ്ഥാപനത്തെയും ഇവരെയും കൂടെ ഇവരുടെ തലയും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുകയാൽ സ്തോത്രം. ആ ഒറ്റ പ്രാർത്ഥനയിലാണ് കെട്ടഴിഞ്ഞത്. ഇന്ന് തല താഴ്ത്തപ്പെട്ടിരിക്കുന്നവരെല്ലാം ഈ വചനം മുറുകെ പിടിച്ചൊന്ന് പ്രാർത്ഥിക്കണം. അപമാനഭാരത്താൽ തല താഴ്ത്തപ്പെട്ടവരെല്ലാം ഈ വചനം ഒന്ന് മുറുകെ പിടിച്ചൊന്ന് ജാഗരിക്കണം. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നവൻ്റെ കൈ എൻ്റെ തലമേലാണ് ഇന്ന് വരാൻ പോകുന്നത്. കുനിഞ്ഞിരിക്കുന്നവൻ്റെ തല നിവർത്തുന്നവൻ്റെ കൈ ഇന്ന് എൻ്റെ തലമേലാണ് വരാൻ പോകുന്നത്. പാസ്റ്ററേ, വീടിൻ്റെ വാതിൽക്കൽ കടക്കാർ വന്ന് ഇല്ലാത്ത ബഹളമാ ഉണ്ടാക്കുന്നേ, പറ്റത്തില്ല പറ്റത്തില്ല, മടുത്തു മടുത്തു മടുത്തു.
അവരുടെ മുമ്പിൽ നിന്നുരുകി മടുത്തു. മതിമടുത്തത് നിന്റെ തലയെ എണ്ണ കൊണ്ടിന്ന് അഭിഷേകം ചെയ്യും. സമ്പൽ സമൃദ്ധി നിന്റെ ജീവിതത്തിലേക്ക് വരും. നീ തല താഴ്ത്തിയത് ഇല്ലായ്മ നിമിത്തം, ദാരിദ്ര്യ നിമിത്തമാണെങ്കിൽ നിന്നെ ദൈവം നിവർത്തുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ആവശ്യത്തിലധികം സമ്പന്നത ഉണ്ടായിരിക്കും. ജീസസ്. ചില തോൽവികൾ നിമിത്തമാണ് നീ തല താഴ്ത്തിയതെങ്കിൽ ദൈവം നിന്നെ ഉയർത്തുമ്പോൾ ചില ശ്രേഷ്ഠമായ വിജയങ്ങൾ നിനക്ക് അവകാശപ്പെടാനുണ്ടായിരിക്കും. യഹോവ കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെ നിവർത്തുന്നു. ഈ ഒരു കാര്യം കൂടെ ഇതുമായിട്ട് ബന്ധമില്ലാത്തതാണ്, പക്ഷേ ഇതുമായിട്ട് ചേർത്ത് പറഞ്ഞെങ്കിലേ അതിൻ്റെ ആ പൊരുൾ പിടികിട്ടത്തുള്ളൂ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ശുശ്രൂഷയ്ക്ക് ചെല്ലുന്നിടത്തെല്ലാം ആൾക്കാർ പണം പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. ശുശ്രൂഷയ്ക്ക് ഇവർ കുറച്ച് പൈസ തരും, അതുകൂടാതെ ഇവരൊരു നോട്ട് പ്രാർത്ഥിപ്പിച്ചുകൊണ്ട് പോകും. അന്നേരം 3-4 പേരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നതിൻ്റെ പിന്നിൽ എന്താ കാരണം? അന്നേരം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ആ നിൽക്കുന്ന ആളെ കണ്ടോ? ആ വ്യക്തിയാണ് ഞങ്ങളെ ഈ മീറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ വളരെ തകർന്നു താറുമാറായിരുന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരത്ഭുതം യേശു ചെയ്തു എന്ന ഏക കാരണത്താലാണ് ഞങ്ങളും ഇന്ന് വന്നേക്കുന്നത്. മനുഷ്യൻ വിശ്വസിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കും, അവരുടെ വിശ്വാസത്തെ ദൈവം മാനിക്കും, അതുറപ്പായ കാര്യമാണ്. കുറച്ച് പേര് ഇവിടെ അവിശ്വസിക്കാൻ നിൽക്കുമ്പോൾ മിടുക്കന്മാർ കുറച്ച് പേര് വിശ്വസിക്കാൻ തയ്യാറായാൽ ദൈവം അവരുടെ കാര്യത്തിലല്ലേ പിന്നെ ആരുടെ കാര്യത്തിലാണ് പ്രവർത്തിക്കുന്നത്? ചേട്ടാ, ദൈവത്തെ വിശ്വസിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറായാൽ അവനെ ദൈവം നിരാശപ്പെടുത്തുമോ? ഇല്ല. നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെന്നേ കർത്താവ് പറയത്തുള്ളൂ. അപ്പോൾ ഈ പണം കൊണ്ടുവന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തിച്ച സമയത്ത് ഒരാളുടെ കയ്യിൽ ഈ പണം ഇങ്ങനെ ചുരുണ്ടുകൂടിയിരിക്കുക. ചുരുണ്ടുകൂടിയിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, പറ്റത്തില്ല, നമുക്കിത് നിവർത്തി പിടിക്കണം. ദയവായിട്ട് ചുരുട്ടിയിടരുത്, നിങ്ങളുടെ പണം നിങ്ങളുടെ കയ്യിൽ ഞെരുങ്ങരുത്, അതിനൊന്ന് നിവർത്താൻ പറഞ്ഞു. അത് നിവർത്തി ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ജീസസ്, ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് ഇന്ന് രാവിലെ ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ ഇടുക്കവും ഞെരുക്കവും അനുഭവിച്ചിടത്തുനിന്നൊരു വിശാലത നിങ്ങളുടെ മേൽ ഇന്ന് രാവിലെ സംഭവിക്കും. അതിൽ നിങ്ങളുടെ പണം ഞെരുങ്ങിയിരിക്കരുത്, നിൻ്റെ ജീവിതം ഞെരുങ്ങിയിരിക്കരുത്. കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ നിന്നോട് പറയുന്നു, വിശാലതയുടെയും തല ഉയർത്തുന്നതിൻ്റെ നേരമായിട്ടുണ്ട്. ഇനി നിൻ്റെ ജീവിതത്തിൽ ഒന്നിനെ നീ ഞെരുങ്ങാൻ അനുവദിക്കരുത്. എൻ്റെ ജനമായ ഇസ്രയേലിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി ഞാൻ കേട്ടു. ഞെരുക്കത്തിൻ്റെ നടുവിൽ ഇറങ്ങി വന്ന കർത്താവ് ഇത് പറയുന്നത്, ഞെരുങ്ങാൻ നിന്നെ ദൈവം വിടത്തില്ല. നിവരട്ടെന്നേ, ആ പണം എന്ന് നിവരട്ടെ, അഭിമാനം എന്ന് നിവരട്ടെ. ചുരുണ്ടുകൂടിയിരിക്കുന്നൊരു പതാക, ഹാ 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 ഹാ, ഒരു രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക ദിനത്തിൽ അത് ഒരു കൊടിമരത്തിലേക്ക് ഇങ്ങനെ വലിച്ചുയർത്തുന്നത് പോലെ ആ പതാക ഉയർത്തൽ നടത്തുമ്പോൾ സകലരും അതിനെ തല ഉയർത്തി നിന്ന് അഭിവാദനം ചെയ്യുന്നത് പോലെ ചുരുണ്ടുകൂടി ഇരുന്നിടത്തു നിന്ന ഒരു ദേശത്തിന്റെ നെറുകയിലേക്ക് നിന്റെ കുടുംബം ഇന്ന് രാവിലെ യേശുവിൻ നാമത്തിൽ ഉയരുകയാണ്. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. ചുളുങ്ങിക്കൂടി പോയതിനെ ദൈവത്തിന്റെ ആത്മാവ് ആ ചുളുക്കവും വാട്ടവും ഏറ്റെടുത്തു നിന്നും സജീവമാക്കി അതിനെ പുനഃസൃഷ്ടിക്കുന്നു. മഹത്വം പുനഃസ്ഥാപനം ചെയ്യപ്പെടുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ ദൈവപ്രവൃത്തിയുടെ മണിക്കൂറിലാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന് ഞങ്ങൾ അറിയുന്ന അപ്പാ. യേശുവിൻ്റെ സാന്നിധ്യത്തിന്റെ തീവ്രത ഞങ്ങളുടെ മേൽ വ്യാപരിക്കുന്നുണ്ട്. കർത്താവേ, അങ്ങയുടെ മക്കൾ തല കുനിച്ചിടത്ത് ഇന്നത്തെ സൂര്യാസ്തമയത്തിനു മുമ്പ് ഇവർ തല ഉയരണം. ഇനി ഇവർ നിന്ന കേൾക്കരുത്. അപമാനം ഇനി ഇവരുടെ ഭവനത്തിൽ ഉണ്ടാകരുത്. അഭിമാനം, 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 ആദരവ് ഇന്ന് പകൽ ഇവരുടെ മേൽ ഈ ശുശ്രൂഷയിൽ വെളിപ്പെടുന്ന അഭിഷേകത്താൽ ഞാൻ ഈ പദങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്നു. നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കുന്ന, കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന എൻ്റെ കർത്താവ് നിന്റെ മക്കളെയും ശ്രേഷ്ഠമായി ഉയർത്തി മാനിക്കുന്നതിനായി സ്തോത്രം. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ. കേട്ടോ പറഞ്ഞത്? ഇനി ഇരുന്നേക്കരുത്, നെഞ്ചു വിരിച്ച് നിൽക്കണം. ആ നടപ്പിൻ്റെ ശൈലിയൊക്കെ ഒന്ന് മാറണം. ആ മറ്റുള്ളവർ ഇടപെടുന്ന രീതിയൊക്കെ ഒന്ന് മാറ്റണം. നല്ല കോൺഫിഡൻസോടെ, നല്ല ചുറുചുറുക്കോടെ വേണം അങ്ങോട്ട് ചെല്ലാൻ. ലോകം വെട്ടിപ്പിടിച്ചവൻ്റെ ധൈര്യത്തിൽ വേണം ഇന്ന് നിൻ്റെ വായിന്നൊരു വാക്ക് വീഴാൻ. കർത്താവ് കൂടെ ഇരിക്കുകയാന്നേ, ഇനി ആ തല താഴത്തില്ല. നിന്റെ തല താഴാതിരിക്കാനല്ലേ യേശുവിൻ്റെ തലയിൽ മുൾക്കിരീടമേറ്റത്. ഉയർത്തെഴുന്നേറ്റവൻ നിന്റെ ജീവിതത്തിന് ഗ്യാരണ്ടിയാ. കുനിഞ്ഞിരിക്കുന്നവരെ ഒക്കെയും നിവർത്തുന്നു. അപ്പോൾ ഈ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളുണ്ടോ? തല കുനിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വചനം നിനക്ക് വേണ്ടിയും കൂടെ എഴുതിയപ്പെട്ടതാണ്. അപ്പോൾ തല ഉയർത്തിക്കോ, ഒന്ന് ചിരിച്ചേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അടുത്ത പ്രവചനത്തിൽ കാണും വരെയും ഇമ്മാനുവേലിൻ്റെ സ്നേഹത്തിൻ്റെ തണലിലായിരിക്കാം. God bless you. Amen.